അശാന്തമായൊരു വ്യാഴാഴ്ചയായിരുന്നു അത്. പെസഹാ തിരുനാൾ. പതിമൂന്നാം നിലയിലെ ഫ്ളാറ്റിൽ ബാൽക്കണിയിലിരുന്ന് കളിക്കുകയാണ് ഗൗരി. പതിമൂന്നാം നിലയിൽ നിന്ന് നോക്കുമ്പോൾ താഴത്ത് റോഡിലെ വാഹനങ്ങളും മനുഷ്യരുമെല്ലാം കളിപ്പാട്ടങ്ങളായേ തോന്നൂ. കൂടുതൽ യഥാതഥവും സത്യവുമായി അനുഭവപ്പെടുക മേഘങ്ങളും ഒരു പക്ഷേ ആകാശവുമാണ്. അഞ്ചു വയസ്സായ ഗൗരിക്ക് പ്രത്യേകിച്ചും. പാഞ്ഞു വീഴുന്ന ഒരു വെയിൽപ്പാളിയെ നദിയായി സങ്കല്പിച്ച് അതിൽ ന്യൂസ് പേപ്പർ വെട്ടി തോണികൾ ഒഴുക്കുകയാണ് ഗൗരി. ന്യൂസ് പേപ്പറിലെ കലാപം കൂട്ടുന്ന തലക്കെട്ടുകൾ അവളുടെ തോണികളിൽ അരഞ്ഞാൺ പോലെ നിരന്നു കിടക്കുന്നത് എനിക്ക് കാണാം. അകത്ത് ഗൗരിയുടെ സ്കൂൾ യൂണിഫോം ഇസ്തിരിയിടുകയാണ് ഞാൻ. ഒരു പക്ഷേ സ്കൂൾ പെട്ടെന്ന് തുറന്നുവെന്ന് വരാം. ടി വിയിൽ വാർത്തകൾ വായിക്കുന്ന സ്ത്രീ നഗരത്തിലെ ക്രമസമാധാന നില നിയന്ത്രണാധീനമാണെന്ന് ആവർത്തിച്ചു പറയുന്നുണ്ടല്ലോ. നിരത്തിൽ ഒരു പോലീസ് ജീപ്പിൻ്റെ ഹോൺ അന്തരീക്ഷത്തെ കീറിമുറിച്ച് കടന്നുപോകുന്നുണ്ടെങ്കിലും. ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ടിരുന്ന ഗൗരി മടുപ്പോടെ പെട്ടെന്ന് ചോദിക്കുന്നു, എന്താ അമ്മേ സ്കൂളിന് ഇന്നും അവധി? അവളുടെ മുഖത്ത് നോക്കാതെ ഞാൻ പറയുന്നു, ഇന്ന് പെസഹായല്ലേ, അതുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ എന്താ? ഗൗരി വീണ്ടും. ഇസ്തിരിപ്പെട്ടിയിൽ ഇപ്പോൾ പച്ച ബൾബാണ് കത്തുന്നത്. ചൂട് പോരാ, അതുകൊണ്ട് നിവർന്നു നിന്ന് ഞാൻ പറയുന്നു, അതോ പണ്ട് പണ്ട് ഒരു രാജാവുണ്ടായിരുന്നു, രാജാക്കന്മാരുടെയും രാജാവ്. ഗൗരിക്ക് രസമായി എന്ന് അവളുടെ പുഴുപ്പല്ല് കാട്ടിയുള്ള ചിരി കണ്ടാലറിയാം. ഞാനൊരു കഥയായി പറയുന്നു. ബത്ലഹേം, കാലിത്തൊഴുത്ത്, നക്ഷത്രം. തോണികൾ മടക്കി നിവർത്തി ഗൗരി മൂളുന്നു. വെയിലിൻ്റെ നദിയിൽ തോണികൾ നാലായിരിക്കുന്നു. ടി വിയിൽ ഇപ്പോൾ വാർത്തകൾ കഴിഞ്ഞ് സങ്കീർത്തനങ്ങളാണ്. നിരത്തിൽ നിന്നും അതിവേഗം പാഞ്ഞു പോകുന്ന ഒരു ഫയർ എഞ്ചിൻ്റെ മണിയടി കാതരമായി ഉയരുന്നു. ഗൗരിയുടെ കണ്ണുകളിൽ ഉത്കണ്ഠ നിഴലിക്കുന്നു. അസ്വസ്ഥതയോടെ അത് കണ്ടില്ലെന്ന് നടിച്ച് ഞാൻ കഥ തുടരുന്നു. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് ഭക്ഷണം, വെള്ളം വീഞ്ഞാക്കി മാറ്റിയത്, കുരുടന് കാഴ്ചയുടെ കാരുണ്യം, മരിച്ചവന് ജീവിതം. എല്ലാ അത്ഭുതങ്ങളും എൻ്റെ വാക്കുകളിൽ ഉയർത്തെഴുന്നേൽക്കവേ കളിപ്പാട്ടങ്ങളും കത്രികകളും താഴെയിട്ട് ഗൗരി എൻ്റെ സമീപം വന്ന് നിൽപ്പായി. അമ്മേ, ആ രാജാക്കന്മാരുടെ രാജാവ് ഹിന്ദുവോ മുസ്ലിമോ? എൻ്റെ ക്ലാസ്സിലെ ഷാനവാസ് പറയാ. ഇസ്തിരിപ്പെട്ടി തട്ടി എൻ്റെ കൈ പൊള്ളി. അതോ ആ ചോദ്യത്തിൽ എൻ്റെ മനസ്സോ? ഞാൻ പൊടുന്നനെ നിശബ്ദയായി. താഴെ നിന്ന് ഒരാരവം, അക്രമാസക്തമായ വാക്കുകൾ, പോർവിളികൾ, വീണ്ടും പോലീസ് ജീപ്പ്. എൻ്റെ സാരിത്തുമ്പ് പിടിച്ചു വലിച്ച് ഗൗരിയുടെ സ്വച്ഛമായ ചോദ്യം വീണ്ടും, അമ്മേ, അമ്മ ഹിന്ദുവോ മുസ്ലിമോ? ഗൗരിക്കുട്ടിയുടെ യൂണിഫോമിലെ ബട്ടൺസ് പൊട്ടിയിരിക്കുന്നുവല്ലോ എന്ന വീൺവാക്കുകളോടെ സൂചിയും നൂലുമായി ഞാൻ കസേരയിലിരിക്കവേ ഒരുത്തരത്തിനായി കാക്കുന്ന ഗൗരിയുടെ കണ്ണുകളിൽ ഞാൻ ചികയുന്നു. അവളുടെ ചോദ്യത്തിൻ്റെ അടിവേരുകൾ പടർന്നു ചെല്ലുന്ന ഇടങ്ങൾ കണ്ട് എനിക്ക് പേടിയാവുന്നു. എൻ്റെ മേശപ്പുറത്ത് ദൈവപുത്രൻ്റെ ചിത്രം, അപാരതയിലുടക്കിയ അതീവ മൃദുലമായ നോട്ടം.
ടി വിയിൽ ദൈവപുത്രന്റെ അവസാനത്തെ അത്താഴം നടക്കുകയാണ്. എല്ലാ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാനായി ഞാൻ കഥ തുടരുകയായി. ഒരു കഥ പറയുക എത്രയോ എളുപ്പം. അവസാനത്തെ അത്താഴം, ഒറ്റിക്കൊടുക്കുന്ന ചുംബനം, പിലാത്തോസ്, അവനെ ക്രൂശിക്കുക എന്ന ആക്രോശങ്ങൾ, മരക്കുരിശും മുൾക്കിരീടവും ഗൗരിയുടെ രാജാക്കന്മാരുടെ രാജാവിന്. ശ്വാസമടക്കി നിന്ന് കേൾക്കുന്ന ഗൗരിയുടെ മുഖഭാവം പാടെ മാറിയിരിക്കുന്നു. കസേര കയ്യിൽ അമരുന്ന ഇളം വിരലുകൾ തുടുക്കുന്നു. അന്തരീക്ഷവും കനത്തതുപോലെ. നിറയാൻ വെമ്പുന്ന കണ്ണുകളോടെ ഗൗരി പറയുന്നു, എനിക്ക് ഈ കഥ കേക്കണ്ട, ചീത്ത കഥ, ചീത്ത അമ്മ, ഗൗരിക്ക് സങ്കടം വരണ്ട്. തുന്നലിൻ്റെ വേഗത വർദ്ധിപ്പിച്ച് ആരോടെന്നില്ലാതെ പകയോടെ ദയാരഹിതമായി ഞാൻ തുടരുന്നു. മുൾക്കിരീടം, കാൽവരി, കുരിശ്, ചമ്മട്ടി കൊണ്ടുള്ള അടി. ഗൗരി ചുണ്ടു പിളർത്തി കരയാൻ തുടങ്ങി. ഒരു പൊള്ളലോടെ തൊണ്ടയിൽ ഉരുകിപ്പോയ വാക്കുകളോടെ ഞാൻ അവളെ പെട്ടെന്ന് ചേർത്തു പിടിച്ചു. നിരത്തിൻ്റെ അറ്റത്തെവിടെയോ ഒരു നിലവിളി പാതിക്ക് വച്ച് നിശബ്ദമായി. വീണ്ടും സർവത്ര നിശബ്ദത, നിശബ്ദത മാത്രം. ടി വിയിൽ ദൈവപുത്രൻ കാൽവരി കയറുകയാണ്. ഇപ്പോൾ രക്തത്തിലും വിയർപ്പിലും കുതിർന്ന മുഖമുയർത്തുന്ന അവൻ ഒരു നിമിഷം ഞങ്ങൾക്ക് അഭിമുഖമായി. അവൻ്റെ മറ്റൊരു അത്ഭുതത്തിനായി കാത്ത് ഗൗരി പൊടുന്നനെ കരച്ചിൽ നിർത്തുന്നു. ഒന്നും സംഭവിക്കുന്നില്ല. സ്ക്രീനിൽ ചമ്മട്ടി ഉയർന്നു പിടയുന്നത് മാത്രം. ഗൗരി വിമ്മി വിമ്മി കരയാൻ തുടങ്ങിയിരിക്കുന്നു. ഞാൻ കയ്യെത്തിച്ച് ടി വി ഓഫാക്കുന്നു. പറയാൻ വയ്യാത്ത എന്തോ ഒന്ന് എൻ്റെ നെഞ്ചിലും ഇപ്പോൾ. നൂലിൻ്റെ കെട്ട് മടിയിൽ നിന്ന് വീണ് അങ്ങനെ അങ്ങനെ അഴിഞ്ഞഴിഞ്ഞ് ഉരുണ്ടു പോവുകയാണ്. അവസാനിക്കാത്ത കഥ പോലെ. കരയുന്ന ഗൗരിയെ ചേർത്ത് പിടിച്ച് ഞാൻ കസേരയിൽ കണ്ണടച്ചു കിടക്കുന്നു. വയ്യ. കണ്ണു തുറക്കുമ്പോൾ ഗൗരി വീണ്ടും ബാൽക്കണിയിൽ. ദൈവപുത്രന്റെ ചിത്രം കയ്യിലെടുത്ത് അവൾ കളിക്കുകയാണ്. തനിച്ചുള്ള കളിയിൽ അവൾ യേശുവിൻ്റെ അമ്മയായിരിക്കുന്നു. മുറിവുകളെ തലോടുന്നു, സാന്ത്വന വാക്കുകൾ ഉരുവിടുന്നു. സാന്ത്വന വാക്കുകൾക്കിടയിൽ ഗൗരിയുടെ കണ്ണുകൾ നിറയുന്നത് ഞാൻ കാണുന്നു. അങ്ങനെ കണ്ണു നിറച്ചും കളിച്ചും അവൾ തെല്ലു നേരത്തിന് ശേഷം എന്നെ തേടി വരുന്നു. അമ്മ ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ അമ്മേ? അമ്പലമണിയുടെ ഇടറാത്ത നാദം പോലെ ആ ചോദ്യം, അതിൻ്റെ മുഴക്കം. ഞാൻ സാവകാശം എഴുന്നേറ്റ് അവളുടെ കൈയും പിടിച്ച് ബാൽക്കണിയിലേക്ക് നടക്കുന്നു. എന്തു പറയണമെന്ന് ഒരിക്കൽ കൂടി എനിക്കറിയാതായിരിക്കുന്നു. പോക്കുവെയിൽ നിറഞ്ഞു പരന്ന് ഗൗരിയുടെ നദി ഇപ്പോഴൊരു കായൽ പോലെ. പട്ടാളം ഫ്ലാഗ് മാർച്ച് നടത്തുന്ന നഗരം ഇപ്പോൾ തീർത്തും നിശ്ചലം, മൂകം, കൈകൂപ്പിയ ഒരു പ്രാർത്ഥന പോലെ. പൊടുന്നനെ കാറ്റിൻ്റെ ഒരല പൊടിപടലവും കരിയിലകളും വഹിച്ചു പൊന്തുന്നു. എങ്ങുനിന്നോ കവർന്ന ഒരു കുടന്ന സൗരഭ്യം തൂവിപ്പരക്കുന്നു. എല്ലാം ഇളകി തുടങ്ങുന്നു. ദൃശ്യാദൃശ്യങ്ങൾക്കിടയിലെ തലത്തിലെവിടെയോ പൂക്കളുടെ ചിരി വിടരുന്നു. ചിറകനക്കാതെ ഒരു പക്ഷി ചേക്കേറാനുള്ള യാത്രയിൽ ഒരില പൊഴിയുന്നു. പൊഴിയുന്ന ഇലയ്ക്കും എന്തു ഭംഗി!
മർമ്മരങ്ങൾ, മർമ്മരങ്ങൾ. ആരോ പേര് ചൊല്ലി വിളിക്കുന്നുവോ? നിശബ്ദവും അഭൗമവുമായ ഒരു സംഗീതം എല്ലാറ്റിനുമുപരിയായി നിറഞ്ഞുകൊണ്ടേയിരിക്കുന്ന പോലെ. എൻ്റെ വിരൽത്തുമ്പിൽ ഗൗരിയുടെ കുഞ്ഞു വിരലുകളുടെ സ്പർശം, ആ സ്പർശത്തിൻ്റെ ഊഷ്മളത, അവളുടെ നെഞ്ചോട് ചേർത്ത ദൈവപുത്രൻ്റെ ചിത്രം, അവൻ്റെ മുറിവുകളെ ചൊല്ലി അവളുടെ കണ്ണുകളിൽ അപ്പോഴും മിന്നുന്ന നനവ്, പേരിട്ട് അതിരുകളിട്ട് ചിതറിച്ചു കളയുന്ന പരമ്പൊരുളിൻ്റെ തിളക്കം. എന്തൊരു തിളക്കം! ഗൗരിയുടെ നദി ഇപ്പോഴൊരു പ്രകാശ സമുദ്രമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഗൗരി ക്ഷമയോടെ ചോദ്യം ആവർത്തിക്കുന്നു, ഏ, അമ്മ ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ? അവളുടെ മുന്നിൽ ഞാൻ മുട്ടുകുത്തുന്നു. കുഞ്ഞിക്കൈകളിൽ ചുംബിച്ച് തിളക്കത്തിൻ്റെ ഒരു തരി അപ്പോഴും കിടന്നു മിന്നുന്ന ആ കണ്ണുകളിൽ നേരെ നോക്കി ഞാൻ പറയുന്നു, അമ്മ ദൈവത്തിനെ മാത്രമേ കാണുന്നുള്ളൂ.